ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് association പട്ടാമ്പിയിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. അസോസിയേഷൻ സംസ്ഥാന കൗൺസിലർ വി പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പെൻഷൻ പരിഷ്കരിക്കുക, പങ്കാളിത്ത പെൻഷൻകാർക്ക് മിനിമം പെൻഷൻ ഉറപ്പുവരുത്തുക, ക്ഷാമാശ്വാസം അനുവദിക്കുമ്പോൾ മുൻകാല പ്രാബല്യം അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ പട്ടാമ്പി നിയോജകമണ്ഡലം കമ്മിറ്റിയാണ് അവകാശ നിഷേധത്തിനെതിരെ മേലെ പട്ടാമ്പിയിൽ സമരം സംഘടിപ്പിച്ചത്.
നമ്മുടെ കുടിശ്ശികയായിട്ടുള്ള ശമ്പള പരിഷ്കരണ തുക ലഭ്യമാകാതെ, അതിന്റെ ഫലം അനുഭവിക്കാൻ പറ്റാതെ മരിച്ചുപോയ ലക്ഷക്കണക്കിന് പെൻഷൻകാർ, അവരുടെ സങ്കടം അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിന്റെ സങ്കടം അല്ലെങ്കിൽ ആ ഒരു വിഷമം നമുക്ക് ആരോട് വേണം പറയാൻ? ഇവിടെ എല്ലാം നഷ്ടപ്പെടുത്തിയ ഈ സർക്കാർ, ഏതൊരു സർക്കാരിനും ഇന്ന് കേരള ഇന്ത്യയിൽ മറ്റൊരു സർക്കാരിനും അല്ലെങ്കിൽ മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത ഒരു സാമ്പത്തിക ദാരിദ്ര്യം അല്ലെങ്കിൽ സാമ്പത്തിക മോശമായ ഒരവസ്ഥ ഇവിടെ മാത്രം എങ്ങനെയാണ് സംജാതമായത്? ഈ സർക്കാർ കെടുകാര്യസ്ഥതയ്ക്ക് ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് നിൽക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് പി രാജഗോപാലൻ അധ്യക്ഷത വഹിച്ചു. പി കെ ഉണ്ണികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. A P Ramadas, Narayanan, Jithesh Mozhikkunnam, Ummer Keezhayur, P Rupesh, K Basheer എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.